തെരഞ്ഞെടുപ്പ് പരാജയങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഭാരവാഹികൾക്ക് ഒഴിഞ്ഞു മാറാനാകില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ. ആശയപരമായി പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്നവരെ പിന്തുണയ്ക്കണം, പ്രതിസന്ധി ഘട്ടത്തിൽ ഒളിച്ചോടുന്നവർക്കൊപ്പമല്ല നിൽക്കേണ്ടതെന്നും ഖർഗെ പറഞ്ഞു. ജനറൽ സെക്രട്ടറിമാരുടെ യോഗത്തിലെ ആമുഖ പ്രസംഗത്തിലായിരുന്നു ഖർഗെയുടെ പരാമർശം. നോബിൾ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, തോൽവിയുടെ ഉത്തരവാദിത്തം അതെല്ലാവർക്കും ഉള്ളതാണ്, ഭാരവാഹികൾക്കും അതിൽ കൃത്യമായി റോളുണ്ട്, അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല എന്ന് ഖർഗെ ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിലായിരിക്കണം അല്ലേ ഇത്തരത്തിലൊരു നിരീക്ഷണം?
വിനീത, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ, അതായത് ഹരിയാന, ദില്ലി, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസിന് വലിയ പരാജയമാണ് ഏറ്റത്. അതിനു പിന്നാലെ ജനറൽ സെക്രട്ടറിമാരെ അടക്കം പാർട്ടി പുതിയ നിയമിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് അവർക്കൊരു പരിശീലന ക്ലാസ് പുതിയ എ I C C ആസ്ഥാനത്ത് വെച്ച് നൽകുകയാണ്. അതിന്റെ ആമുഖ പ്രസ- പ്രസംഗത്തിലാണ് മല്ലികാർജുൻ ഖാർഗെ എന്താണെങ്കിലും ഇത്തരത്തിൽ പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഒഴിച്ചു മാ- ഒഴിഞ്ഞു മാറാൻ ഭാരവാഹികൾ കഴിയില്ല എന്ന കൃത്യമായ സന്ദേശം നൽകിയിരിക്കുന്നത്. ഏത് തരത്തിലായിരിക്കണം സംസ്ഥാനങ്ങളിലെ പ്രവർത്തനം, അതോടൊപ്പം തന്നെ ഏത് തരത്തിലായിരിക്കണം ആളുകളെ കൈകാര്യം ചെയ്യേണ്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പദ്ധതികൾ രൂപീകരിക്കേണ്ട അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായ സന്ദേശം ജനറൽ സെക്രട്ടറിമാർക്ക് ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നൽകുകയാണ്. അതോടൊപ്പം തന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് ഒളിച്ചോടുന്നവരെ കൃത്യമായി തന്നെ തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ ആശയപരമായി പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്നവരെ ഒപ്പം നിർത്താനും പിന്തുണയ്ക്കാനും വേണ്ട നടപടികൾ ഉണ്ടാകണം. പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങൾ നിയന്ത്രിക്കുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടു. അതോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വ്യാപകമായി തന്നെ നടക്കുന്നത്, ഇത് തടയാൻ നടപടി വേണം. ഒപ്പം അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞ് ഇന്ത്യയിലേക്ക് ആളുകളെ എത്തിക്കുന്നത് വിലങ്ങ് വെച്ചാണ്. ഇതിൽ പ്രതിഷേധിക്കുന്നതിൽ മോദി സർക്കാർ പരാജയപ്പെട്ടു എന്നടക്കമുള്ള കാര്യങ്ങളും ഒപ്പം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ നിയമനത്തിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിമർശനവും എന്താണെങ്കിലും ഈ യോഗത്തിൽ മല്ലികാർജുൻ ഖാർഗെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രധാനമായും പല തെരഞ്ഞെടുപ്പുകളിലും, ദില്ലി അടക്കമുള്ള പല തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിക്ക് വലിയ തിരിച്ചടി ഏറ്റിട്ടുണ്ട്. പാർട്ടി നിയോഗിച്ച ജനറൽ സെക്രട്ടറിമാരുടെ പ്രവർത്തനം അടക്കം വിലയിരുത്തപ്പെടുന്ന സമയമാണ് ഇത്. പക്ഷേ ആ പരാജയങ്ങളുടെ ഉത്തരവാദിത്തം ആ ഭാരവാഹികൾ കൂടി ഉണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശമാണ് എന്താണെങ്കിലും ഈ യോഗത്തിൽ നൽകുന്നത്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കൾ ഇതിന് നേതൃത്വം നൽകുന്നുണ്ട്. ഈ യോഗത്തിന് ര- കേരളത്തിൽ രമേശ് ചെന്നിത്തല മാത്രമാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും ഈ യോഗത്തിൽ വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കങ്ങൾ കൂടി ചർച്ചയാകുന്നുണ്ട്. സംസ്ഥാനങ്ങളിൽ എടുക്കേണ്ട നിലപാടുകൾ, അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളിൽ ഏത് തരത്തിലായിരിക്കണം നേതാക്കളെയും അതോടൊപ്പം തന്നെ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെയും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ അനുഭാവികളെയൊക്കെ ഒപ്പം നിർത്തേണ്ട തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പുകളിലെങ്കിലും വലിയ തരത്തിലേക്കുള്ള വിജയം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കം കൂടിയാണ് ഈ ജനറൽ സെക്രട്ടറിമാരുടെ യോഗം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി
എന്താണെങ്കിലും ആ യോഗത്തിലാണ് ഈ തോൽവിയുടെ ഉത്തരവാദിത്തം ഭാരവാഹികൾ ഒളിച്ചോടാൻ കഴിയില്ല എന്ന് മല്ലികാർജുൻ ഖാർഗെ കൃത്യമായ സന്ദേശം നൽകിയിരിക്കുന്നത്. വിനീത.
ശരി, കൃത്യമാണ് ഖർഗെയുടെ നിലപാട്. കോൺഗ്രസ് അധ്യക്ഷൻ തന്നെ ഭാരവാഹികളെ അതിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്.